ഫുട്ബോൾ ഇതിഹാസം മെസ്സിയോടുള്ള കടുത്ത ആരാധന വിദ്യാർത്ഥിയുടെ ജന്മദിന കേക്കിലും പ്രതിഫലിച്ചു. എടപ്പാൾ അണ്ണക്കമ്പാട് വേറൂർ AUP school വിദ്യാർത്ഥി മുഹമ്മദ് ജൻസറാണ് തന്റെ ജന്മദിന കേക്കിൽ മെസ്സിയുടെ ചിത്രം ആലേഖനം ചെയ്തത്. ഫുട്ബോൾ ഇതിഹാസം മെസ്സിയോടുള്ള ആരാധന കടുത്താൽ പിന്നെ എന്ത് ചെയ്യും? തന്റെ ജന്മദിന കേക്കിൽ മെസ്സിയുടെ ജേഴ്സി അണിഞ്ഞ ചിത്രം ആലേഖനം ചെയ്തിരിക്കുകയാണ് ഒരു അഞ്ചാം ക്ലാസ്സുകാരൻ. എടപ്പാൾ അണ്ണക്കമ്പാട് വേറൂർ AUP school വിദ്യാർത്ഥി മുഹമ്മദ് ജൻസറാണ് തന്റെ പിറന്നാൾ ദിന കേക്കിൽ മെസ്സിയുടെ ചിത്രം ഉൾപ്പെടുത്തിയത്. ജന്മദിനം അടുത്തു വന്നതോടെ കേക്ക് മെസ്സിയുടെ ചിത്രത്തിൽ തീർത്തതാവണമെന്ന മോഹം രക്ഷിതാക്കളോട് പങ്കുവെക്കുകയായിരുന്നു. തുടർന്ന് വലിയ സന്തോഷത്തോടെയാണ് ജൻസർ കേക്ക് മുറിച്ചത്. News bureau, Valanchery.